ഹായ്.
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
അപ്പൂസ് സ്വാഗതം പറഞ്ഞ സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മളെ അപ്പുക്കുട്ടന് സ്കൂളില്ല, ശനി ഞായറും അപ്പൂസിന്.
സ്കൂളില്ല, 2 ദിവസം സ്കൂളില്ല.
ഇപ്പൊ ഇന്ന് ഭയങ്കര കച്ചറ കഴിഞ്ഞു 2 ദിവസം.
ആ, അപ്പൊ ഓന് മീൻ പിടിക്കണം,
പിന്നെ ഇന്ന് പണിക്കാരുണ്ടാവും പറഞ്ഞിരുന്നു. അപ്പൊ പിന്നെ പണിക്കാരുണ്ടായില്ല കേട്ടോ.
നമ്മളെ കോണ്ടാക്ടർ നമ്മളെ ഫ്രണ്ട് ചങ്ക് ഇപ്പൊ മുകളിലെന്തോ തള്ളു വാർത്തിട്ടില്ല. അപ്പൊ അവിടെ എന്തോ ചെറിയൊരു മോഡല് നാലുപേര് വെച്ചിട്ട് എന്തോ പറഞ്ഞു, കുറച്ച് കല്ലും ബാക്കിയുണ്ട്. അപ്പൊ ഞാൻ
അതൊക്കെ ചെയ്യും.
എന്തൊക്കെയാ പറയണെന്ന് എനിക്ക് മനസ്സിലാവില്ല കേട്ടോ, അത് എടുക്കുമ്പോഴേ നിച്ചുള്ളൂ.
അപ്പൊ എടുക്കാൻ നമുക്ക് മുകളിൽ പോയി കാണിക്കാം. അപ്പൊ പണിക്കാര് വരും എന്ന് പറയുന്നപ്പോ വന്നിട്ടില്ല, നാളെ ഉണ്ടാവും പറഞ്ഞിട്ടുണ്ട്.
നമുക്കറിയില്ല അതൊന്നും. ഉണ്ടാവും.
പിന്നെ സന്തോഷേട്ടനൊന്നും പണിയില്ല.
അപ്പൊ ഒന്ന് വെയിലായിട്ട് കുറേ തിരുമ്പിയതൊക്കെ എല്ലാ മുറ്റത്തേക്ക് തോരിട്ടതാണ്. എന്നിട്ടാണ് ഇങ്ങോട്ട് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ.
പിന്നെ നമ്മള് അതെ, ഇതിപ്പോ നമ്മളെ പുതിയ വീടാട്ടോ, പണി നടന്നു കൊടുക്കുന്ന വീട്. അപ്പൊ കൊറേ ആൾക്കാർക്ക് സംശയം ഉണ്ടായിരുന്നു, നമ്മൾ നിൽക്കുന്നത് സ്വന്തം വീടാണോ അതോ ഇനി എന്താ വാടക വീടാന്നൊക്കെ സംശയം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് വാടക വീട്ടിലാണ്.
ആദ്യമായിട്ട് കാണുന്നവർക്ക് അറിയില്ലല്ലോ
അതെറ്റാ അറിയില്ല.
അപ്പൊ വാടക വീട്ടിലാണ് നിൽക്കണേ.
നമ്മളെ വീട്.
ഇതാണ് നമ്മളെ സ്വന്തം വീട്. ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, മെയിൻ വാർപ്പ് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പൊ ഇതിന്റെ മോളിക്കാണ് എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞത് പാരപ്പറ്റ്.
കാരണം പുതിയത് ആൾക്കാർ പറഞ്ഞു ചെയ്തു. ഒരു 3 ആൾക്കാർ നല്ല കമന്റ് കണ്ടു, എന്താ സംഭവം, എന്താ ശരിക്കും ഒന്നല്ല. അപ്പൊ പഴയ വീഡിയോ നോക്കിയാൽ മതി, നമ്മളെ പഴയ വീടൊക്കെ.
അപ്പൊ നമ്മള് സാധാ പഴയ വീടിന്റെ തറ അടക്കം പൊളിച്ചിട്ട് നമ്മൾ പുതിയതായിട്ട് വീടുണ്ടാക്കിയാണ്. നമ്മളെ വീടിന്റെ അവസ്ഥ വളരെ വളരെ മോശമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളിത് പൊളിച്ചത്.
ഇപ്പൊ നമുക്ക് ചോരാതെ കിട്ടി.
ഇപ്പൊ വാർപ്പ് കഴിഞ്ഞപ്പോ നമുക്ക് ചോരാത്തൊരു വീട് കിട്ടി. ഇനി ബാക്കിയുള്ള പണികളൊക്കെ പതിയെ പതിയെ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നു വിചാരിക്കണ പ്രതീക്ഷ.
ചോരാതെ ആ എടുക്ക. ചോർച്ച നിന്നല്ലോ.
ചോർച്ച
ചോർച്ച നിന്നു.
ആ സന്തോഷത്തിലപ്പൊ നിങ്ങള് ചോരാത്ത വീട് കുറച്ചു നേരം വന്നിക്കാലോ.
അതാണ്.
മറ്റേ ഇതില്
ഇന്നിപ്പോ ഞങ്ങൾ വരാൻ തന്നെ കാരണം എന്താ പറയുക, മഴ അല്ല, അതന്നെ രാവിലെ തൊട്ടന്നെ ഇങ്ങനെ നല്ല വെളിച്ചോ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പൊ പറഞ്ഞു നമുക്കിന്ന് പുതിയ വീട്ടിൽ പോവാ, കുറച്ച് ദിവസമായി ഇവിടെ വന്ന് വിശേഷമൊക്കെ എടുത്തിട്ട്. അങ്ങനെയാണ് ഇപ്പൊ.
ഞങ്ങൾ ഇന്ന് വരും പോവും, കുറെ നേരം ഇവിടെ 2-3-4 പ്രാവശ്യം വരാറിക്കൂല.
വരും പിന്നെ.
പിന്നെ അപ്പൂസ് സ്കൂളില്ലാത്ത ദിവസമല്ലായിരുന്നു മറ്റത്. തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ വെള്ളിയാഴ്ച വരെ ക്ലാസ് ആകുമ്പോ ഓനെ വീഡിയോയിലും കിട്ടൂല. അപ്പൊ എന്നാ ഇന്ന്
പിന്നെ അവനെ ചോദിക്കണ്ട ആൾക്കാർ ഷിജെ
ആ അപ്പൂസിനെ
ഓല്ലാഞ്ഞിട്ട് രസമല്ല. കാരണം
ഓനായിട്ട് ഡ്രസ്സല്ല,
അതാണ് ഇപ്പൊ അപ്പൂസ് ഉണ്ടാവലെന്നല്ല.
അപ്പൂസ് ഇന്ന് വന്ന് മുടിയൊക്കെ വെട്ടി സുന്ദരനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
ബുള്ളറ്റ് കട്ടിങ് അല്ലേ പൂസ?
ബുള്ളറ്റ്
ബുള്ളറ്റ് അത് ഞാൻ പറഞ്ഞെടുത്ത ബുള്ളറ്റ് കെട്ടിയത്.
ആണാ? ആ.
ഓനെ സാധാ മതി എന്ന് പറഞ്ഞു വെട്ട്, ഓന് മോഡല് വേണ്ട.
ആ വേണ്ട.
അപ്പൊ മുടിയൊക്കെ വെട്ടി കാരംസ് ഒക്കെ ഒന്ന് കളിച്ചൊക്കെ ഇങ്ങനെ വന്ന് ഇരിക്കുകയാണ്. എല്ലാരും പറഞ്ഞു കളിക്കാനൊക്കെ ഒന്ന് വിടണമെന്ന്. അപ്പൊ ഇവിടെ ഇപ്പൊ കുറച്ച് ഓൻ്റെ ഒപ്പം സമപ്രായക്കാരുണ്ട്. അങ്ങനെ ഇവിടെ കടേൻ്റെ അവിടെ തന്നെ പോയിട്ട് കുറച്ചു നേരമൊക്കെ കളിച്ച് വന്നതാണ്. ഇനിയിപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞ് അടുത്ത ആഴ്ചയിൽ നമുക്കൊരു പരിപാടിയൊക്കെ ഉണ്ട്, അതിനൊക്കെ പോണം. അപ്പൊ
പിന്നെ നമ്മളിന്ന് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, കറിയൊന്നും ഉണ്ടാക്കിയില്ല, ചോറിന് ഉണ്ടാക്കിയില്ല അല്ലേ?
ചോറന്നെ ഉണ്ടാക്കിയില്ല.
ഒക്കെ.
അപ്പൊ കറി ആക്കണമെങ്കിൽ തറവാട്ട് പോണം, എന്തെങ്കിലും ഉണ്ടോന്ന്.
ആ അപ്പൊ പല പണിയെന്ന് തോരിടലും പല ആ
നമ്മളെ തറവാട് ഇതിന്റെ മുകളിൽ തന്നെയാണ്.
ഇന്ന് എന്താ പറയാ, ഉണക്കലും തിരുമ്പലും എന്താ എത്ര ദിവസത്തേണ് ഇന്ന് ഉണക്കിയത് നിച്ചല്ല, ആയിരം കൂടെ ഉണ്ട്.
അതാ.
അപ്പൊ മഴ മൂടുമ്പോഴേക്കും ഞങ്ങൾക്ക് വണ്ടി പഞ്ഞ അവിടെ എത്തണം, എടുത്തേക്കണം എന്നുണ്ടെങ്കിൽ.
ഇല്ല, ഇന്ന് മഴ പെയ്യാൻ സാധ്യതല്ല.
അല്ലെങ്കിൽ ഇപ്പത്തെ കാലാവസ്ഥ കണ്ടിട്ട് ചൂടന്നെയാവും.
അപ്പം നമുക്ക് പുതിയ ആൾക്കാർക്ക് നമുക്ക് ഈ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
പിന്നെ
കുറേ സ്ഥലം കണ്ടിട്ട് പുതിയ വീടിൻ്റെ ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാവാത്തോണ്ട് ഇങ്ങനെ നമ്മൾ കാണിച്ചിട്ടില്ല.
ആ, ആദ്യമായിട്ട് കാണുന്നവര് ഉണ്ടല്ലോ. പെട്ടെന്ന് ഓരോ ദിവസം.
പിന്നെ പുതിയതായിട്ട് വീട് കയറ്റണ ആൾക്കാർ അപ്പോൾ ഇതിനെത്ര പൈസ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇത് വീട് കയറാൻ കാരണം അറിയാലോ ഇപ്പം എല്ലാവർക്കും ഒരുപാട്.
ഈ വാർപ്പ് വരെ എത്ര പൈസ ആയിന്നൊക്കെ ചോദിച്ചിരുന്നു.
അപ്പം അങ്ങനെ വെച്ചാൽ നമുക്ക് ഒരുപാട് ആൾക്കാരെ സഹായം കൊണ്ടാണ് വീട് ഇങ്ങനെ ആയത്.
അങ്ങനെ കറക്റ്റ് അറിയില്ലല്ലോ. ഒക്കെ ഓരോ ഓരോ ഘട്ടത്തിനും
ഓരോ ആൾക്കാർ നമ്മളെ സഹായിച്ചിട്ടുണ്ട്, പ്രവാസികളായിട്ട് അല്ലെങ്കിൽ സിമെൻ്റായിട്ട്
സിമന്റായിട്ടും കമ്പിയായിട്ടും.
അപ്പൊ അങ്ങനെ പൈസ ഒന്നും എങ്ങനെയൊന്നും
മണലായിട്ട്.
അപ്പൊ അങ്ങനെ
നമ്മൾ കണക്കാക്കാൻ പറ്റൂല.
കണക്കാക്കി നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്, തന്ന ആൾക്കാരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
നമുക്കറിയാം, അറിയാട്ടോ, നമ്മളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
പിന്നെ നമുക്ക് പൈസ തന്ന ആൾക്കാരത് ഓല് നമ്മളവരെ പേരും കാര്യം പൈസ എത്ര തന്ന് ഒരു വെളിപ്പെടുത്തേണ്ട പറഞ്ഞാണ് അല്ലേ. അപ്പം അതുകൊണ്ട് നമ്മളത് മിണ്ടാത്തത്. പക്ഷെ നമ്മളെ വീട്ടിൽ നിന്നപ്പോൾ നമ്മൾ പറഞ്ഞെന്ന് മാത്രം.
അതെ,
അതുകൊണ്ടാണ് പെട്ടെന്ന് ഈ വീടായത്. പിന്നെ ഞങ്ങൾ ലോണ് അത്യാവശ്യം നല്ല ലോൺ എടുത്തിട്ടുണ്ട്, അല്ലാതെ കഴിയില്ലല്ലോ, ഉണ്ടാവില്ല.
ലോണില്ലാതെ വീടുണ്ടാവില്ല.
ആ
ലോണില്ലാതെ ഒന്നും വീട് കയറ്റാൻ കഴിയില്ല.
വീട് കഴിയില്ല. അപ്പൊ പുതിയതായിട്ട് വന്നൊക്കെ നമുക്ക് വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ, ഉള്ളും പുറമൊക്കെ ഒന്ന്.
ഇപ്പൊ നമ്മള് നിക്കണത് അടുക്കളേന്. പക്ഷെ ഇതിപ്പോ ഇങ്ങനെ അടുക്കള എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. അപ്പൊ നമുക്ക് സിറ്റ് ഔട്ടിൽ നിന്ന് തുടങ്ങാല്ലേ.
അടുക്കള നമുക്ക് പുറത്ത് വരുന്നത് പൂർത്തിയായിട്ട്. അപ്പൊ നമ്മൾ അടുക്കള കേട്ടോ.
അപ്പൊ നമുക്ക് ഇതന്നെ മതി, ഇതന്നെ ധാരാളം.
ഇപ്പൊ മുട്ടൊന്നും തട്ടിയിട്ടില്ല, അതാ കാണിച്ചു തരാത്ത. ഇപ്പൊ 9 ആയിട്ടുള്ളൂ നോക്കി.
മുട്ട് തട്ടി കഴിഞ്ഞില്ല. അപ്പൊ അതുകൊണ്ട്
പിന്നെ ഇത് നമ്മളെ ബാക്ക് അല്ലേ,
ഇതാണ് നമ്മളെ അടുക്കള ഭാഗം.
അടുക്കള ഭാഗത്താ. നമ്മളെ തൊട്ടടുത്ത് തന്നെ
ഞാൻ കോട്ടാ വീട് കോട്ടയിട്ട് അമ്മയും കോട്ടാ വീട് എന്നെ കണ്ട്
നമ്മളെ അങ്കലവാടിയില്ലേ, അത് പൊളിച്ചതാണ്.
നമ്മളെ എടുക്കില്ലേ.
ഇവിടെ അംഗൻവാടി നമ്മളെ വീട് പൊളിക്കണേനും ഇനിയിപ്പൊ എന്താവോ, ഓല്
അവിടെ
വാ പിന്നെ കാണിക്കാം, നമുക്ക് കറി ഉണ്ടാക്കണ്ടേ.
പണിയെടുക്കണില്ല.
ഇവിടെ എവിടെ ഉണ്ടായിരുന്നല്ലോ.
ആ അപ്പൂസിന് ആ മെറ്റല് കോരാണ്ട്.
അതിനാണ് കൈക്കോട്ട് വയ്ക്കണേ.
ആ അപ്പൂസേ ഫുള്ള് കോരേണ്ടി വരും.
ആ വൈകുന്നേരത്തിനാണ്.
ഞാനും കൂടെ കേട്ടോ, ഞാൻ കൂടണ്ടേ?
അതിന് കൈക്കോട്ട് കൊടുക്കണം. അതെന്തേ കൈക്കോട്ട്?
മീൻ പിടിക്കണ്ട,
അല്ല, കൈക്കോട്ട് എന്തേ?
കൈക്കോട്ടടണ്ടമ്മ. അപ്പൊ നമുക്ക് ആ മെറ്റലൊക്കെ ഒന്ന്
മെറ്റല് മണലൊക്കെ കൂട്ടിയൊക്കെ വൃത്തിയാക്കി ഇടണം.
കോരിടാനുള്ളതാണ്. ചേച്ചി നമ്മളെ വീട് അവിടെയായാലും കോഴിക്കോട് ഇവിടെയാണ്. ഇപ്പൊ കോട്ട വീടാൻ കാരണം എന്താ വെച്ചാല് ഇന്നലെ ഷിജിന്റെ അച്ഛമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ് ഇന്നലെ.
ഉറക്കം വരികയാണ്,
അപ്പൊ ഇന്നലെ അതാ വാട്സപ്പിലും എൻ്റെ കമന്റ് തരാനൊക്കെ നേരം വൈകിയ കാരണം അതാണ്.
വയറിളക്കവും ഛർദിയും.
ഇപ്പൊ മഞ്ചേരി നിർത്തി ബോധമില്ലാതെ ഓലൊക്കെ ഉണ്ടായി.
അപ്പൊ ഹോസ്പിറ്റലിലാണ് മഞ്ചേരി.
അപ്പൊ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് രണ്ടാളും പിന്നെ നേരം വൈകിട്ടാ മഞ്ചേരിക്കൊണ്ട് അതിമ തട്ടണ്ടിട്ട് പോരെ,
എന്നിട്ട് മഞ്ചേരി മെഡിക്കൽ കോളേജിക്ക് കൊണ്ടുപോയതാണ്. അങ്ങനെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്. അപ്പൊ ഇന്നലെ രാത്രി എനിക്ക് ഉറക്കം തന്നെ വരില്ല. എനിക്ക് അങ്ങനെ ഞാൻ ഉറങ്ങാതെ നിന്നിട്ടല്ല, എനിക്ക് ഉറക്കം അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷെ ഇതെന്താ അറിയില്ല, എങ്ങനെ കിടന്നാലും അത് പറഞ്ഞതിന്റെ കാരണം ഉറക്കം തന്നെ വരില്ല.
ഉറക്കമൊഴിക്കേണ്ട ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ എനിക്ക് ഉറക്കം വരും.
അപ്പോൾ ഇത് നമ്മളെ ഹാള്
ഇതാണ് നമ്മളെ ഹാള് കേട്ടോ, കണ്ടില്ലേ?
കുറേ പ്രാവശ്യം നമ്മൾ കാണിച്ചാണ്.
എന്നാലും ആദ്യമായിട്ട് വരുന്ന ആൾക്കാരെ പറയൂലേ.
ആ പിന്നെ എത്ര സ്ക്വയർ ഫീറ്റ് വെച്ചിരുന്നു? 850 സ്ക്വയർ ഫീറ്റ്, 850.
850 സ്ക്വയർ ഫീറ്റ്.
അപ്പൊ ഇത് ഹാളാണ്.
നമ്മൾ സിറ്റ് ഔട്ട് അടിച്ചു കൊടുക്കുക.
കോണിന്റെ ഉള്ളില് ബാത്റൂം,
കോണീൻ്റെ ഉള്ളിൽ ബാത്റൂം.
പിന്നെ സിറ്റ് ഔട്ട്.
സിറ്റ് ഔട്ട് കുറച്ച് നീളമുണ്ട് കേട്ടോ, അത്യാവശ്യം നീളമുണ്ട്.
നീളം
പിന്നെ സിറ്റ് ഔട്ടിൻ്റെ അടി നമ്മൾ താഴ്ത്തി വാർത്താണ്.
എന്താ താഴ്ത്തി വാ.
ഇനി ഇങ്ങോട്ട് വാ.
ഇപ്പൊ റൂം അമ്മ അവിടെ നോക്കിട്ടോ.
അങ്ങനെ പോണ്ട ഷിജി, അങ്ങനെ മുട്ടുമ്മയ്ക്കാകണ്ട.
ആ കോണിയാണ്, അല്ല കോണിയല്ല, എന്താ മുട്ട്.
ഇതൊരു റൂം. ഇനി മുട്ട് പൊളിച്ചിട്ട് നമ്മൾ ശരിക്കും കാണിച്ചത് എല്ലാവർക്കും തറ മുതൽ അറിയാലോ ഷിജി, എന്നാലും പുതിയ ആൾക്കാർക്ക്
ഇതൊരു റൂമ്. ആ എന്നാലും ആ ഇതാണ് ഒരു റൂം. അങ്ങനെ രണ്ട് റൂമാണ് കേട്ടോ.
ഒരു റൂം, രണ്ട് റൂം,
കണ്ടോ? പിന്നെ ഇത്
അതായത് 10 11-ന്റെ രണ്ട് റൂം,
പിന്നെ നടുവില് കുഞ്ഞ് പൂജാ റൂം.
പൂജാ റൂം.
അതാണ് ഇത് കേട്ടോ, ഇരുട്ടാണ്.
നമുക്ക് എല്ലാവർക്കും ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇനിയൊരു ഇവിടെ ഒരു ഇത് വരുന്നുണ്ട് ഷിജി, സ്ലാബ്.
ആ ആ
ആ ഓട്ടം ഉണ്ടല്ലേ, അതൊരു കൂടാണ്. അമ്മ അവിടെ നോട്ടെ എന്നാൽ. ഇപ്പം നമ്മൾ മോളിൽ കയറിയിട്ട് കാണിച്ചു.
കുട്ടമ്മ കുട്ടമ്മ,
ഇവിടെ വക്കത്ത് നിൽക്കല്ലേ വാ, ആ വക്കത്ത് നിൽക്കല്ലേ വാ പോ ഷിജെ.
കുട്ടികളോട് ചായ മനസ്സിൽ ഉണ്ടാക്കാനാണ് വിളിക്കണ. കുട്ടിയമ്മേന്റെ അച്ഛനും കേക്കല്ല.
അപ്പൊ ഷിജെ ആ നാല് പേരുള്ള പറഞ്ഞിട്ട സ്ഥലം ഞാൻ ചെരുപ്പൂരി കയറാൻ മറന്നിട്ട്.
എങ്ങനെ അതാ
ആ നാല് വരി എവിടെ വെച്ചാ പറഞ്ഞെടുത്ത?
അങ്ങനെ പറഞ്ഞു കൊടുക്കാറില്ല. അതാ ഞാൻ പറഞ്ഞത്, എന്താ മോളത്തെ കഥയൊക്കെ അറിയില്ല.
ഇവിടെ ഇങ്ങനെ നാല് വരി, പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് 3 വരി ഫ്രണ്ട്, അവിടുന്ന് അങ്ങോട്ട് 4 വരി.
ഇപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോ കാണാം.
പിന്നെ ഇവിടെയൊക്കെ ഷിജെ ഇവിടെയൊക്കെ പാരപ്പറ്റ സാധാ 2 വരി.
അറിയില്ല. അതാണ് പാരപ്പറ്റില്ലേ?
ഇവിടെ അവിടെ വേണ്ട, തല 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 പിന്നെ എഴുതും.
ഇത് കാണിച്ചു കൊടുക്കണം. ഇതൊക്കെ പാഷൻ ഫ്രൂട്ട്.
പഴുത്തതാ പഴുത്തതാ,
പച്ചയാണ്. അമ്മേ മഴക്കാറ് നീങ്ങണുണ്ട്.
കുഴപ്പമില്ല പോരെ. അവിടെ തല പിന്നെ പോരെ.
അപ്പൊ കയറ. എന്തിനാ
അത് നിലത്തി ഇവിടെ കൊണ്ട് പോകുമ്പോൾ കൊണ്ടുപോകണം.
അമ്മമ്മ അവിടെ വഴുക്ക പോട് വാ.
വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഒരു മഴ വരുന്നുണ്ട് അവിടെ, മഴക്കാറ് നീങ്ങുന്നുണ്ട്. അമ്മേ ഒരുപാട് താത്ത വിറക് ഉണക്കണുള്ളൂ.
ആ
മഴ ചെയ്താ ശരിയാവും. പോര് പോരില്ലേ.
അപ്പം എല്ലാവരും ഒന്ന് മഴ ഉണ്ടെന്ന് വെയിലാണെന്ന് കരുതിയിട്ട്
കൊറേ ആൾക്കാര് തിരുമ്പണേ, കൊറേ ആൾക്കാര് വിറക് ഉണക്കണേ, കൊറേ ആൾക്കാര് ഉണക്കണേ. മഴക്കാറും അതാ. അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ വീട്?
അപ്പൊ പറഞ്ഞില്ല, ആ കെട്ടിന്റെ മുകളിൽ ചെറിയൊരു സ്ലാബ്. അപ്പൊ അതാ ഈ വീടാക്കണ ആ സ്ലാബ് അതേപോലെ.
ആ അതേപോലെ അല്ലേ?
ആ ഇപ്പം നമ്മളെ തറവാടാട്ടാ കാണുന്നത്.
തറവാട്ടിക്ക് പോവാ. തറവാട്ടിലാണ് സായമനസ ചീര ഉള്ളത്.
എല്ലാവരും ഉണ്ട്.
പോയി നമുക്ക് അവിടെ
തറവാട്ടിലെ ചെറിയമ്മയും ചെറിയച്ഛനും മാത്രമേ ഉള്ളൂ.
പോയി.
അപ്പൊ വാ, അവിടെ നിന്ന് കയറിക്ക.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ വീട്?
നമ്മളെ വീട് അടിപൊളിയുണ്ടാവും.
കണ്ടിട്ട് അഭിപ്രായം പറയൂട്ടോ. അപ്പൊ
എന്താ ആ മുട്ടുമ്പോ തട്ടരുത് കേട്ടോ.
മഴക്കാറ്
അമ്മയ്ക്ക് ഇപ്പൊ ഊരവേദന ഉണ്ട്, അല്ലെങ്കിൽ ഫുള്ള് ഇവിടെ ഒന്നും ഉണ്ടാവില്ല. അമ്മയ്ക്കും കഴിയില്ല, ശരിക്കും കഴിയില്ല.
അമ്മക്കിപ്പൊ ഇതൊക്കെ കണ്ടിട്ട്
പിന്നെ അങ്ങനെയല്ലേ കണ്ടിട്ട് പറഞ്ഞാല് ഇതൊക്കെ മുട്ട് തട്ടിട്ട് ഈ സാധനം ഇതൊക്കെ ഒരു കൊണ്ടുപോയാ നമുക്ക് വൃത്തിയാക്കാൻ പറ്റുള്ളൂ.
കൊണ്ടുപോയിട്ട്
നമുക്ക് വൃത്തിയാക്കാൻ പറ്റും.
അല്ലാതെ ഇതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യാ?
പിന്നെ വയറിങ്ങിൻ്റെതും ഫസ്റ്റ് ചെയ്യണ നമ്മളെ സ്നേഹിതൻ തന്നെയാണ് അദ്രമാനെ.
അത്ര ഏ?
പോണ്ടല്ലേ
ആ.
ഓന് പിന്നെ
ഫോണെടുക്ക്.
യൂണിറ്റിനല്ല ഷിജി, കൂലിപ്പണിയായിട്ടാണ് എടുത്തുതരാ.
എന്താണ്? ആ, ഫോണെടുക്ക്, രണ്ട് ഫോണെടുക്ക്.
ഇപ്പൊ നമ്മളെ വീടിന്റെ പണി ഇങ്ങോട്ട് പോരേമാ. അപ്പൊ ഇപ്പ അതാ നേരത്തെ അടുത്താണ്. എന്താ
ആ ചുമരിന്റെ അടുത്ത് കുറച്ച് എന്തിനാ ഇതിട്ടിട്ട് അവിടെ അത് അതെ ഇമ്മപ്പ ഇങ്ങോട്ടൊക്കെ ആ കല്ലുമ്മ കൊണ്ടേക്ക് ആ കല്ല് മൂടണം.
അപ്പൊ കല്ല് മൂടിക്കോ.
ഒരു കീശുണ്ടോ പാന്റിന്?
എടാ ഈ കല്ല് മൂടിക്കോ.
അപ്പൊ ഇനി ആ കല്ല് മൂടണം ഷിജി. ഞാൻ മൂടാ.
ഇത് പിടിച്ചേ. അതിന്റെ മോളതൊക്കെ വെക്കണം മോനെ. ഇതാലേ കല്ല്
ഈ കല്ല് വല്ലാതെ നല്ലതല്ല, നല്ല പാറ കൂടിയ കല്ലാണ്.
ഇപ്പൊ ചാടിയേ. അവിടെ അല്ല അമ്മ, മറ്റേ ഭാഗം, മറ്റേ ഭാഗം.
അത് ഞാൻ ചാടിച്ചാണ് ഉണങ്ങണം കരുതിയുണ്ട്.
ഈ ഭാഗത്തിന് ഇത് എടുക്കണ്ടേ? ഇത് അടുക്ക് അങ്ങോട്ട് പോ.
അപ്പൊ അവിടെ തല പിടിച്ചാ.
ഇവിടുന്നാണ് നേക്കാം ഷിജെ.
അമ്മ.
ഷിജെ, അപ്പൊ ഇവിടെയാണ് എൻ്റെ അടുക്കള വരുന്നത്.
അടുക്കള.
കിണറുത്താൻ പിന്നെ സ്ഥലമല്ല.
ഇവിടെ കൊറേ സംഭവങ്ങൾ വരാണ്ട്.
അപ്പോൾ കിണറുത്താൻ സ്ഥലത്തിന് ജലനിധിയാണ്.
അമ്മേ.
അത് മതിയമ്മ. അപ്പൊ ഞങ്ങൾക്ക് പോണമെന്ന കരുതി പോകാൻ തോന്നില്ല അല്ലേ? കുറച്ചു നേരം കൂടി ഇവിടെ ഇരുന്നിട്ട് അപ്പൂസിന് പോകാൻ തോന്നില്ലല്ലോ.
കുറച്ചേരം കൂടി ഇവിടെ ഇരുന്നു.
അമ്മയ്ക്ക് പോകാൻ തോന്നുന്നുണ്ട്.
അമ്മയ്ക്കുണ്ടാവില്ല, അമ്മ ഇവിടെ വന്ന് ഇരിക്കായിരുന്നു.
അമ്മ ഇവിടെ നിന്ന് ഇരിക്കട്ടെ, ഞങ്ങൾക്ക് പണി.
മീൻ പിടിക്കാതാ
അമ്മ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നാസറൊക്കെ പാവം എന്നറിയണ്ടല്ലേ. അമ്മ എപ്പോഴും ഇവിടെ നിന്ന് ഇങ്ങനെ ഇരിക്കും. പെട്ടെന്ന് പോരാ നമുക്ക്, നിങ്ങൾ പ്രശ്നമാക്കല്ലേ ഷിജെ.
ഇപ്പൊ ഓണത്തിന് പോരാ.
ഓണത്തിന് പോരാൻ കഴിയില്ല അമ്മ. ഈ പണി തേപ്പയിലും കഴിയണമെങ്കിൽ ദിക്കാണ് അല്ലേ?
എന്നപ്പോ ഇവിടെ ഇറങ്ങിക്കോ.
തേപ്പ് കഴിയാതെ നമ്മൾ അലർജി ആയിട്ട് അടുത്ത മഴക്കാലത്തേക്ക് നോക്കാം നമുക്ക് അല്ലേ? എന്താ വരുന്നത് നമ്മളാള്
അത്
പോയോ?
ഞെട്ടി ചാടിയോള്.
ചാനലിന്റെ പേര് പറഞ്ഞാ പുതിയത്
ഞാനല്ലാന്ന്.
ഞങ്ങൾക്ക് ഫോട്ടോ എടുത്ത് തരാം.
ആയിക്കോട്ടെ.
നമ്മളെ മലപ്പുറം വടക്കണി മുബീനാണ് ഇട്ടത്. കാണൂല, കാണൂല, കണ്ണുമ്പേ.
ടീച്ചറെ കുട്ടികൾ കണ്ടാകെ പ്രശ്നമാവും. മാക്സിമം കുട്ടികൾ കണ്ടാലേ.
കുട്ടികൾക്കൊക്കെ ഫുൾ അറിയാ. ഇപ്പൊ പുതിയൊരു ഇതുണ്ട്, കുഞ്ഞിക്കിളി വ്ളോഗ്സ് ഉണ്ട്. അല്ല, കുഞ്ഞിക്കിളി ഫാമിലി.
malapuram Vadakkani എന്നാണ് വലിയ ചാനലിന്റെ പേര്. ഇപ്പൊ മറ്റേ തുടങ്ങിയിട്ട് ഫുള്ള് കുട്ടികളെ വെച്ചിട്ട് ഷോർട്ടാണ്.
ഇപ്പൊ ഷോർട്ട് കുട്ടികളെ വെച്ചിട്ട് ഷോർട്സ് ഇട്ടിട്ട് കുഞ്ഞിക്കിളി ഫാമിലി.
കുഞ്ഞിക്കിളി ഫാമിലി.
അപ്പൊ അതിൽ രണ്ട് കിളികളാണ്.
കുഞ്ഞിക്കിളിയാ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ എല്ലാവരോടും പറ,
വാ, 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 വേഗം വാ.
കൊറവായിക്കണേ.
ഓ ഭയങ്കര ആക്ടറാണ് കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ അല്ലേ? ഇപ്പൊ നമ്മളെ കൊമ്പങ്കാട്ട് പോയണോനെ.
ആ, ഇവിടെ വാ, കൊമ്പങ്ങാട്ട് കോയാ. പക്ഷെ അവൻ വരുന്നില്ല, അവനവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ.
അവൻ വൃത്തിയാക്കാണോ?
ആ, അവന് കാരണം
വെയില
കുഞ്ഞിക്കിളിയാ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
സ്കൂളില്ലാത്ത ദിവസമല്ലേ അതൊക്കെ നടക്കുള്ളൂ.
കുഞ്ഞേ, എന്നോടാണ് പറയണതടാ.
അവിടുന്ന് പറഞ്ഞോ?
കിളിയേ.
അപ്പൊ നമുക്ക് എന്നാല് കുറച്ച് നേരം ഇരുന്നിട്ട് നമുക്ക് സാധനം എന്താ കറി എന്താ പോയി നോക്കല്ലേ.
ഇല്ല കറി ആ പോയൊക്കെ കിട്ടണ കൂട്ടാരാ.
എന്താ പറഞ്ഞേ? പറഞ്ഞ
കുഞ്ഞിക്കിളിക്ക് ഏയ് കുഞ്ഞിക്കിളി ഫാമിലിക്ക് ലൈക്ക് കൊടുക്കണം.
സബ്സ്ക്രൈബും ചെയ്യാൻ പറ. ആ എന്നത്തേക്ക് നോക്കി പറ. ആയിക്കോട്ടെ, പറഞ്ഞു പറഞ്ഞു. കുഞ്ഞിക്കിളി ഫാമിലിക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വിശക്കുണ്ട്, ഇന്ന് കറിയില്ല, ഇന്ന് കറി വയ്ക്കാൻ കിട്ടൂലല്ലേ? അപ്പൊ ഇത് കൊറേ പണിയാണല്ലോ.
ഈ ഷീറ്റ് നേരെയാക്കാനേ
ഇത് ചോറ് വെച്ച് കഴിച്ചിട്ട് പോരെ, ഭക്ഷണം കഴിച്ചിട്ട് തന്നെ.
കഴിഞ്ഞിട്ട് പോവാ.
എന്നായിക്കോട്ടെ, ഞാൻ കൂടാ. അമ്മ അവിടെ മാറുന്നല്ലേ? അപ്പോ ആ പിടിച്ചതല്ല വാ.
അതാണ് സായ മനസാ ചീര. ആ ശരി കണ്ടാ സായ മനസ്സത് കണ്ടിട്ടുണ്ടോ? പൂളേന്റെ ഇല പോലത്തെ ഇല, പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ള എന്തൊക്കെയോ സംഭവങ്ങൾ അടങ്ങിയൊരു ചീരയാണ് കേട്ടോ.
എന്താണ് തറവാട്?
അതൊക്കെ പറയാനറിയില്ല. നമ്മളെ വീട്ടിൽ കുറേ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളെ വീട് പണിക്ക് JCB ഒക്കെ മാന്തിയിലെല്ലാം പോയി. അപ്പൊ ചേ എന്താ കറി? മുരിങ്ങേ?
മുരിങ്ങ എന്താ അവിടെ മുരിങ്ങ കുറേ ഉണ്ട്. നമ്മളെ ഫ്രണ്ടിൻ്റെ വീടാട്ടത്, ഷിജിൻ്റെ എൻ്റെ
അതെ, ഇതിലെങ്ങോട്ട് ഇപ്പൊ വരവന്നല്ല, വീട് പണി ആയത് കാരണം. അത് കുറച്ച് മതി, അതൊരു ചെറിയ തോരൻ
ഒക്കെ നുള്ളാനെ ഇപ്പൊ കുറച്ച് കിട്ടില്ലേ?
മതി. ഒരു നാളികേരമൊക്കെ ചതച്ചിട്ട് പച്ചമുളകും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചിട്ടിട്ട് ഉപ്പേരി വെച്ചാൽ നല്ല രസമാണ് കേട്ടോ.
കണ്ടോ
ഈ ഒരു പിടിയുള്ള പറഞ്ഞിട്ട് കാര്യം അതുണ്ടാവും. ഞാൻ കണ്ടോ പല പല പുള്ളിയുള്ള ഇലകളൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ നാട്ടിൽ. ഇതൊക്കെ ഉണ്ട് നിങ്ങളെ നാട്ടിൽ കൂടെയും വീട്ടിൽ കൂടെയൊക്കെ.
ഉണ്ടാവും.
കണ്ടോ ഇതുമ്മ പുള്ളി ഇതൊക്കെ എല്ലാതും കാട്ടി കൊടുക്കും.
നമ്മള് ടൗണിലുണ്ടാവില്ല, ടൗണിലുണ്ടാവില്ല, ടൗണിലുണ്ടാവില്ല.
എന്തായാലും നമ്മള് കാണി. ഇതുണ്ടോ ഇതുണ്ടോ, ഇതൊരു വിഷന്നൊക്കെ പറയണേക്കാം, പക്ഷെ കാണാൻ ഭയങ്കര ലുക്കാ അല്ലേ? ഇതൊക്കെ നമ്മളെ നാസറാക്കാന്റെ വീട്ടിലത്താട്ടോ. നമ്മളങ്ങോട്ട് പോവാണ് നമ്മളെ വീട്ടിലേക്ക്. അപ്പൂസും അമ്മയും മുന്നിൽ പോയി, ഞങ്ങള് ബാക്കില്. അതേപോലെ പുള്ളി ഇല്ലാത്തൊരു കളറ്, നമ്മൾ വെറും കളറുള്ളൂ, പുള്ളിയില്ല.
ഇതുമ്മ കളറുള്ളൂ അല്ലേ?
വെറൈറ്റി വെറൈറ്റി ഇലകള്.
വെറൈറ്റി.
എന്താ കാണാല്ലേ? ആ ഇനി വേറെ വേറെ ചെടി. ഇതൊക്കെ എല്ലാരും വെട്ടി നാശാക്കി കളഞ്ഞു. ഇവിടൊക്കെ തന്നെ ഉള്ളൂ ഇത്.
നമുക്ക് ഇത്ര അടുത്ത് കിട്ടോണ്ട് കഴിച്ചില്ലേ ഷിജിതൊക്കെ. ഇതന്നെ നമ്മളെ വീട് കാണാം കേട്ടോ. ആ നേരെ നേരെ കാണാം നമ്മളെ വാടക വീട്.
കണ്ടോ നാസറാക്കണ്ടവിടെ
നാസറക്ക സ്റ്റീൽ ബോഡി മല. ഇനി നാസറക്ക ഇനി ചക്ക ഉണ്ടോ ഒന്നും കൂടി കിട്ടാന്?
നാരാ പറയുന്നുണ്ട് നാസറാക്ക ഷർട്ട് ഇട്ടിട്ടില്ല. അപ്പൊ ഒരാൾ അറിയാനേ ഷർട്ട് ഇട്ടില്ലേലും കുഴപ്പമില്ല, നാസറാക്കനെ കണ്ടാ മതി.
എന്നാ അവിടെ ഒരു ആയിരം കേട്ടോ.
അത്രയും ഫാനാണ്.
ഇതൊക്കെ നാസറക്കാനെ പണിയിട്ടെന്ന് ഫുള്ള് കടിഞ്ഞിട്ടുണ്ട്.
ഇന്ന് മരത്തുമെന്ന് ഇറങ്ങിയിട്ടില്ല, നിലത്തേക്ക് ഇറങ്ങിയില്ല, എപ്പോഴും ഇറങ്ങിയിട്ടുള്ളൂ.
എവിടെ
ഒരു രണ്ട് തുളയൊക്കെ ഉണ്ടാവും.
ഒരു മുടിയിൽ ചക്ക ഉണ്ടല്ലോ. എവിടെ എവിടെ? ഞാൻ കണ്ടില്ല.
ഞാൻ കണ്ടു.
ആൾക്ക് ഷിജ അടിക്കണ്ടെന്ന്.
അങ്ങനെ കിട്ടുക അത് കിട്ടു.
അപ്പൊ അത് നമ്മക്കുള്ള തന്നെയാണ്.
ആ കണ്ടു.
എന്താണ് ഒന്നും കൂടി ഉണ്ട്, ഒരു ചക്കയും കൂടി ഉണ്ടാവും, ഞങ്ങൾ ശരിയാക്കും.
എങ്ങനെ കിട്ടുക? ലാസ്റ്റ്
അപ്പൊ അതും കൂടി ഇന്ന് പറിക്കണ്ടേ?
നിങ്ങൾക്ക് എനിക്കിപ്പോ തോട്ടില്ല.
അത് മതി.
അയ്യോ, സമയം 2 മണിയായിട്ടോ. കേൾക്കണ കേട്ടോളി, 2 മണി. ഇനി ഇത് ഉണ്ടാക്കി എപ്പളാ അത് തിന്നുക?
ഇത് ഉണ്ടാക്കി കഴിച്ചിട്ട് ഇപ്പൊ നമുക്ക് ഉണ്ടാക്കല്ലേ.
ആഹാ, 2 അടി ഡോസ്. അപ്പൊ നമ്മളിത് വൃത്തിയായി ഒന്ന് കഴുകിയിട്ട് കഴുകട്ടെ ആദ്യം. എന്താണ് എന്താണ് നമ്മള് കുറച്ചേരം അവിടെ ഇല്ലാഞ്ഞിട്ടേ എവിടെ പോയതായിക്കോ.
എന്താ ഇന്ന് മീനൊന്നുമില്ല.
ഇവിടെ നിങ്ങള് കെട്ടി നിർത്തിയില്ലേ തിരുമ്പാന്? അപ്പൊ ഇവിടെ നോക്കി മീനുകൾ വന്ന് നിറഞ്ഞിട്ടുണ്ട്.
ആ മീനുകളുണ്ടല്ലോ ഇവിടെ.
ഇവിടുന്ന് ഇങ്ങനെ ഒറ്റ കോരല്ലേ, ഇവിടുന്ന് ഇങ്ങനെ കോരാ, ഇവിടെ വരെ.
എങ്ങനെ വരിക?
ഇവിടെ വരെ ഇങ്ങനെ കോരാ, ഇവിടുന്ന് കൈ കൊണ്ട് പിടിക്കാൻ വേണമെങ്കിൽ.
ഇപ്പൊ പിടിക്കണ്ട, കുഞ്ഞുങ്ങളെയൊക്കെ വന്നിട്ട് പിടിക്കാ. ഓല് വരാറുണ്ട്.
അവരൊക്കെ വന്നിട്ട് പിടിക്കട്ടോ.
ആലി കൊടുക്ക്.
ആരോ ഒറ്റ പിടിക്കോ?
അല്ല അമ്മ
ഒന്ന് ഉപ്പേരി ഉണ്ടാക്കണ്ടേ?
പിന്നെ ഉണ്ടാക്കാം. ഇത് ഒരു വരല്, ഒരു വരല്ലേ, ഒരു വരലാക്കിയാ മതി.
ഇനിയിപ്പൊ മീൻ പിടിക്കും.
ഇതൊക്കെ മതി.
അമ്മയല്ല പിടിച്ച മീൻ പിടിക്കണല്ലോ.
ഇവിടുന്ന് ഒക്കെ ഇങ്ങനെ ആട്ടാ അങ്ങോട്ട്.
ഔ, മീനോട് അച്ഛന് ഓന്ന്.
അല്ലേ അവിടെ അങ്ങോട്ട് ആട്ടുക. ആ ഭാഗം
മെല്ലെ ഇറങ്ങിട്ടില്ലേ? എന്നാ പിടിച്ചോ.
നിക്ക്, എവിടെ വടി?
അപ്പൊ ഞാൻ കെട്ടിർത്തിയാണല്ലേ അവിടെ.
അങ്ങട്ടില്ലേ, അങ്ങട്ടാക്കി.
ഞാൻ അടക്കണ്ടേ?
ചളി കലക്കല്ലേ. അപ്പൊ അതിനാ ചളി പോട്ടെ,
അങ്ങനെയല്ല പിടിക്ക, ഇവിടെ അവിടെ നിക്കല, ഇവിടെ അവിടെ
അതന്നെ, ഓൻ അങ്ങോട്ട് പോകാനായിട്ടില്ലേ?
അവിടെ ഇവിടെ നിക്കണം, എന്നാലേ ഉള്ളു കിട്ടുക.
അപ്പൂസപ്പോ
ആ സൈഡിൽ നിൽക്കാം. ഇങ്ങനെ പിടിച്ച കിട്ടും.
കൂടെ പോരി അടിക്കൂടെ കോരി ഇങ്ങനെ പോരി,
വാമ്മ അവിടെ നോക്കില്ലേ അങ്ങനെ.
അതിന് തട്ടണില്ലടാ അടി.
അടിക്കൂടെ വേണം, അടിക്കൂടെ പോരണേ.
അതിനമ്മ തട്ടിക്ക്. അല്ല ഞാൻ വേണ്ട വേണ്ട,
അപ്പൊ തെറ്റി.
അവിടെ ഇങ്ങനെ നോക്കിക്കാൻ ഇങ്ങോട്ട് വേണ്ട.
അതെ, കോരി കോരി ഇങ്ങനെ
അറിയൂല പിടിക്കാനേ.
അതിന് കുഞ്ഞിക്കിളി വന്നിട്ട് പിടിക്കട്ടോ പൂസ.
പോരണം.
ഒരു വന്നിട്ട് പിടിക്കട്ടോ അതിനെ വന്നിട്ട്.
ഞാൻ പോട്ടു.
അപ്പൊ ഞാൻ എന്നാ കൂടിത്തരാട്ടോ, ഞാൻ കൂടിത്തരാം കേട്ടോ.
അതിനെ അപ്പുറം ഇപ്പുറം നിന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ വരണം.
കൂടെ നമുക്ക് രണ്ടാകും പിടിക്കട്ടോ. നമുക്ക് രണ്ടാകും പിടിക്കട്ടോ.
പോരാ.
ഇപ്പൊ പോരണോ? എന്നാ വരാം. നമുക്ക് വരണം, ഇപ്പൊ തന്നെ പോരണോരോ. ഇപ്പൊ നമുക്ക് സമാസം ചീര ഉണ്ടാക്കല്ലേ.
ആദ്യം ഉപ്പേരി ഉണ്ടാക്കി ചോറിന അത്ര നേരായി.
എന്നാ വാപ്പസ് എന്നിട്ട് കേട്ടോ.
അപ്പൊ ഇനിയിപ്പോ കൊറേ സമയമായിട്ടോ മീൻ പിടിക്കല് നോക്കായി. മീനൊക്കെ കിട്ടിയതുമില്ല. അപ്പൊ ഇതിന് കട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഇത് ആദ്യം ഒന്ന് തിളച്ച വെള്ളത്തിലിട്ടിട്ടൊന്ന് ഊറ്റിയെടുക്കണം.
മഞ്ഞപ്പൊടി ഇട്ടുണ്ടല്ലേ?
ഒരു മഞ്ഞപ്പൊടി തുള്ളിട്ടുണ്ടു. കാരണം എന്താ വെച്ചാല് ഇനിയിപ്പോ എന്തെങ്കിലും പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അതിന്റെ വിഷമൊക്കെ ഒന്ന് പോവാന്.
അപ്പൊ മീൻ പിടിക്കാൻ കൂടൂല്ല കൂടൂല്ല,
അത് കുറച്ച് കഴിഞ്ഞിട്ട്
മീൻ പിടിക്കാൻ
മീൻ പിടിക്കാൻ കൂടൂല്ല കൂടൂല്ല
നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് പിടിക്കാം.
കൂടിയില്ല, മീൻ പിടിക്കാൻ കൂടിയില്ല.
കൂടൂല്ല കൂടൂല്ല, മീൻ പിടിക്കണ കൂടൂല്ല, മീൻ പൂതിയില്ല.
ആ അങ്ങനെ.
അപ്പോൾ ഇന്ന് കുറേ സമയമായി നമ്മളെ വീഡിയോ അല്ലേ, വിശേഷം കുറേ നേരമായി. അപ്പൊ ഇതൊക്കെ റെഡി ആയിട്ട് കാണിച്ചു തരാം.
അപ്പൊ ഞങ്ങൾ വേഗത്തിന്റെ അതൊന്ന് തിളപ്പിച്ച് ഊരി. അങ്ങനെ അറിയാം, തിളച്ച വെള്ളത്തിലിട്ടിട്ട് മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് ഒന്ന് അതിന് ഇതിന്റെ കട്ടൊന്ന് കളയാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ എടുത്തിട്ട് സാധാ ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കട്ടെ. അതിന്റെ ശേഷം നമുക്ക് നാളികേരൊക്കെ ഇട്ടിട്ട് സാധാ തോരനില്ലേ, മുരിങ്ങയില തോരൻ, അങ്ങനെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മളെ സയമൻസ ചീര. അപ്പൊ സയമൻസ ചീര പിടിച്ചോട്ടെല്ലാം എന്താ ചെയ്യുന്നത്.
ഓൻ മീൻ പിടിച്ചിട്ടേ നിൽക്കുള്ളൂ
നാളികേരവും ചെറുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഈ ഉപ്പേരി വെന്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് ജാറിലൊക്കെ ആക്കിട്ടോ. എന്നിട്ട്
കയറുണ്ട്.
മിക്സി അങ്ങോട്ടിട്ട് സ്വിച്ച് ഇട്ടോണ്ടിട്ട് കരണ്ടാട് പോയി.
അമ്മ പിന്നെ അവിടെ ആയതുകൊണ്ട്
ഞാൻ കുറച്ചു നേരം കാത്തു കേട്ടോ, വരുന്ന പാകമൊന്നുമില്ല. അപ്പൊ ഇല ഉണ്ടോ വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ച് വെച്ചാണ്. അപ്പൊ ഈ കുഞ്ഞള്ളിന്റെ കല്ലെടുത്തിട്ടേ അത് കുത്തി, അതൊക്കെ നടക്കുള്ളൂ വിചാരിച്ചു. നമ്മളെ തോരനാണ് ഇട്ടത്.
നാളികേരല്ലേ ഇതില്?
ആ അതന്നെ ഈ വെള്ളാണത്.
നാളികേരം
പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി,
നോക്കിയിട്ട്
ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആക്കി കൊടുത്താല്
ഉപ്പേരി റെഡി.
പേര് റെഡി കേട്ടോ.
അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ നമുക്ക് ഗൾഫിൽ നിന്ന് ഒരാൾക്കാരെ വിളിച്ചു.
അബുദാബിന്ന് കുറച്ച് മുമ്പേ ഒരാളെ വിളിച്ചു.
കുറച്ച് മുമ്പേ.
ആളെ പേര് മൊയ്തീൻ എന്നാണ് കേട്ടോ. അപ്പൊ ഒറിജിനൽ സ്ഥലം നാട് പുത്തനത്താണിയാണ്. അപ്പൊ നമ്മളിപ്പോ ഇടയിലാ വിളിച്ചത്, അതുകൊണ്ടാണ് നമ്മളിപ്പൊ തന്നെ പറയുന്നത് കേട്ടോ.
ഈ വീഡിയോ എടുക്കണ ഇടയിലാ വിളിച്ചേ. ഒരു റൂമിൽ പിന്നെ അഞ്ചാൾക്കാരുണ്ടല്ലേ റൂമിലമ്മ?
അതുകൊണ്ട് ഇപ്പൊ തന്നെ പറയാനായി.
ആ ഓരോ ഫ്രണ്ട്സുകള്.
അഞ്ചാൾ അടക്കം അഞ്ചാളുണ്ട്. അഞ്ചാളും എന്നും വീഡിയോ കാണും.
ആ അപ്പൊ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. ഈ സമയത്തിന്റെ ഈ വീഡിയോയുടെ ഇടയിൽ കൂടെ വിളിച്ചു പറഞ്ഞപ്പോ നമുക്കും സന്തോഷായി. അപ്പൊ നമ്മളെ വക എല്ലാവർക്കും ഹായ്.
അപ്പൊ ഒരാൾക്കാരെ പ്രത്യേകിച്ച് പറയാന്ന് പറയരുത് നിങ്ങള്.
അതന്നെ.
അല്ല ഇപ്പൊ
കാരണം എല്ലാവർക്കും നമ്മള് ഹായ് കൊടുക്കാന്നാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, അല്ലെങ്കിൽ ഒരു ദിവസം ഒരു ഫുൾ ആ വീഡിയോ ഞങ്ങൾ ആക്കി തരണ്ടേ അല്ലേ?
ആ ആ
ഒരു ദിവസം എല്ലാവർക്കും ഹായ് ഞങ്ങൾ എന്നാ എഴുതി ഞങ്ങൾ പറയാം.
അതെ, ഇതിപ്പോ നമ്മള് കറക്റ്റ് നമ്മള് വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിൽ പറയുകൊണ്ടാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയത്.
കറക്റ്റ് നമ്മളെ വീഡിയോ ലെങ്ത് കൂടി.
നമ്മള് അപ്പൊ നമ്മളെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഉപ്പേരി ആയില്ലേ?
ഇനി കുറച്ചൊരു വെളിച്ചെണ്ണ മേലെ ഒന്ന് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി.
എന്താ വായിക്കണേ?
നിങ്ങളെ കാണാതെ വായിലിട്ടാണ്.
അപ്പൊ തന്നെ കറണ്ട് വന്നു. വീഡിയോ ഇതാ വന്നിട്ട് കറണ്ട് വന്നു.
കറണ്ട് കറക്റ്റ് കറണ്ട് കറണ്ടിന്റെ ഒരു വാശിയുണ്ടല്ലേ. അപ്പൊ ഉപ്പേരി റെഡി, അടിപൊളിയാട്ടോ, നല്ല രസമുണ്ട്. കുറച്ച് ഒരു തുള്ളി ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ.
കുറച്ച് വെളിച്ചെണ്ണ വാങ്ങുന്നു, കുറച്ച് മതി, ചാടില്ല മതി.
അപ്പൊ നമ്മള് സാധാ ചോറിക്കല്ല നമ്മൾ ഉപ്പേരി, തേങ്ങാ ചോറിക്കാണ് കേട്ടോ.
തേങ്ങാച്ചോറ് എനിക്ക് സാധാ ചോറ് മതി. ഉപ്പേരിയായി.
അപ്പൊ ഉപ്പേരി റെഡി. അപ്പൊ നമ്മളെ ചീരത്തോരൻ, സായാ മനസ ചീരത്തോരൻ റെഡി കേട്ടോ.
അടിപൊളി അടിപൊളി.
കണ്ടില്ലേ? അപ്പൊ ഞങ്ങൾ ഇനി ചോറിനാൻ പോവാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ വിശേഷം നിർത്താണ്. നാളെ നമുക്ക് പുതിയ വിശേഷമായിട്ട് കാണാം കേട്ടോ. എല്ലാവർക്കും
ബൈ.
ബായ്.
ബൈ.